ഇന്ന് മലയാളികളുടെ ദേശീയോത്സവമായ ഓണം. കർക്കടകത്തിന്റെ ഇരുട്ടുമാറി ചിങ്ങത്തിന്റെ പ്രകാശം പരക്കുന്ന നാളുകളാണ് ഓണം. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണത്തിന്റെ അന്ന് അതിപ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം വരെ നീളുന്ന മലയാളികളുടെ ഉത്സവമാണ് ഓണം. വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മഹാബലി എന്ന രാജാവ് തന്റെ ജനങ്ങളെ കാണാൻ എത്തുന്നുവെന്നാണ് ഓണക്കാലത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. ഓണത്തെക്കുറിച്ച് ഐതിഹ്യങ്ങൾ പലതുണ്ടെങ്കിലും കേരളത്തിന് ഓണമെന്നത് വിളവെടുപ്പിന്റെയും അവയുടെ വ്യാപാരത്തിന്റെയും ഉത്സവം കൂടിയാണ്. ഇന്ന് മലയാളികളുടെ ദേശീയോത്സവമായ ഓണം. കർക്കടകത്തിന്റെ ഇരുട്ടുമാറി ചിങ്ങത്തിന്റെ പ്രകാശം പരക്കുന്ന നാളുകളാണ് ഓണം. ചിങ്ങമാസത്തിലെ അത്തനാൾ മുതൽ തിരുവോണത്തിന്റെ അന്ന് അതിപ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം വരെ നീളുന്ന മലയാളികളുടെ ഉത്സവമാണ് ഓണം. കുടുംബാംഗങ്ങളുടെ ഒത്തുചേരൽ ദിനം കൂടിയാണ് തിരുവോണം. അത്തം 10-ന് തിരുവോണം. ചിങ്ങം പിറക്കുന്നത് മുതൽ ഓരോ മലയാളിയും കാത്തിരിക്കുന്നത് പൊന്നിൻ തിരുവോണ നാളിനായാണ്. തിരുവോണനാളിൽ ഓണക്കോടിയുടുത്ത് ക്ഷേത്രദർശനം നടത്തും. കുടുംബത്തിലെ മുതിർന്നവരാണ് മറ്റുള്ളവർക്ക് ഓണക്കോടി നൽകുന്നത്. മഹാബലി ചക്രവർത്തിയെ കാത്തിരിക്കുന്ന ദിനം കൂടിയാണ് തിരുവോണം. ഉത്രാടം തിരുവോണം നാൾ മുതൽ 4 ദിവസം മഹാബലി ചക്രവർത്തി എല്ലാ വീടുകളിലുമെത്തി തന്റെ പ്രജകളുടെ ക്ഷേമം കണ്ടറിയുമെന്നാണ് വിശ്വാസം. വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മഹാബലി എന്ന രാജാവ് തന്റെ ജനങ്ങളെ കാണാൻ എത്തുന്നുവെന്നാണ് ഓണക്കാലത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. ഓണത്തെക്കുറിച്ച് ഐതിഹ്യങ്ങൾ പലതുണ്ടെങ്കിലും കേരളത്തിന് ഓണമെന്നത് വിളവെടുപ്പിന്റെയും അവയുടെ വ്യാപാരത്തിന്റെയും ഉത്സവം കൂടിയാണ്. തിരുവോണനാളിൽ തൂശനിലയിൽ ഉപ്പേരിയും പഴവും പപ്പടവും പായസവുമൊക്കെ കൂട്ടി ഓണസദ്യ കഴിക്കുന്നത് മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഉപ്പേരി, പഴം, പപ്പടം, പായസം തുടങ്ങി 12-ലധികം വിഭവങ്ങൾ ചേരുന്നതാണ് ഓണസദ്യ. അതേസമയം പരമ്പരാഗത ഓണസദ്യയിൽ 26-ലധികം വിഭവങ്ങളുമുണ്ടാകും. സദ്യ വിളമ്പുന്നതിനും ചില ചിട്ടവട്ടങ്ങളുണ്ട്. News desk, Medianet.